പർവതനിരയുടെ മുകളിൽ പാറയിൽ കൊത്തിയെടുത്ത രീതിയിലുള്ള ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടം റിയാദിനടുത്തുള്ള അൽഫാവോ മേഖലയിൽ ഏകദേശം എണ്ണായിരം വർഷം പഴക്കമുള്ള ഒരു പുരാതന നഗരത്തിന്റെയും ക്ഷേത്രത്തിന്റെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇത് സമ്മാനിക്കുന്നത് ചരിത്ര കൗതുകമാണ്. നമുക്കറിയാം, ലോകത്ത് പലയിടത്തും പല സമയങ്ങളിലും ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ലഭിക്കുന്ന പല പുതിയ വിവരങ്ങളും ലോകത്തെ ഞെട്ടിക്കുന്നവയുമാണ്. അത്തരത്തിൽ ഒന്നായിരുന്നു സൗദി അറേബ്യയുടെ തെക്കൻ മേഖലയിൽ നടന്ന അത്ഭുതകരമായ ചരിത്ര കണ്ടെത്തൽ. റിയാദിനടുത്തുള്ള അൽഫാവോ മേഖലയിൽ ഏകദേശം എണ്ണായിരം വർഷം പഴക്കമുള്ള ഒരു പുരാതന നഗരം, ഒപ്പം ഒരു ക്ഷേത്രത്തിന്റെയും അവശിഷ്ടങ്ങളാണ് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തൽ പുരാതന നാഗരികതയിലേക്ക് ഒരു നേർക്കാഴ്ച മാത്രമല്ല, അക്കാലത്തെ സാമൂഹികവും മതപരവുമായ ജീവിതം എന്തായിരുന്നു എന്ന് തെളിയിക്കുന്നതും കൂടി ഒന്നാവുകയാണ്. ഖനനത്തിനിടെ തുവൈക്ക് പർവ്വതനിരയുടെ മുകളിൽ പാറയിൽ കുത്തിയെടുത്ത രീതിയിലുള്ള ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ അവശിഷ്ടമാണ് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. മതപരമായ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങളും ഈ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് അത്രേ. അത് അവിടെ താമസിച്ചിരുന്ന ആളുകൾ ആരാധനാ പാരമ്പര്യം പിന്തുടർന്നിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. കൂടാതെ വ്യത്യസ്ത കാലഘട്ടങ്ങളിലുള്ള രണ്ടായിരത്തി എണ്ണൂറ്റിയേഴ് ശവകുടീരങ്ങളും ഈ പ്രദേശത്ത് നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്.